ഇത് ഏകദേശം 6.5 ലാക്സോളം ആയിട്ടുണ്ട് ഇതിൻ്റെ ഈ ഒരു വർക്ക്.
ഈ ഒരു വർക്കിന്.
ഇത് മൊബൈൽ ക്യാൻറ്റീനായിട്ട് രജിസ്റ്റർ ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടിടാം.
ആ 130 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഹോട്ടലിനകത്തെ ഫെസിലിറ്റിയാണ് നമ്മുടെ ഈ ഒരു സൂപ്പർ ക്യാരിയിൽ ഈ ഒരു വണ്ടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ നിരവധി foodtruck നമ്മുടെ യൂണിക്കോൺ കോച്ച് ഹൗസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു വണ്ടി എന്ന് പറയുമ്പം ഇതൊരു ഷവർമ ട്രക്കാണ്, സഞ്ചരിക്കുന്ന ഷവർമ കട. ഇത് നമ്മൾ കൊണ്ടുപോകുന്നത് മഞ്ചേരിയിലോട്ടാണ്. ഒരു സൂപ്പർ ക്യാരി നമ്മുടെ ചേസായിട്ട് കിട്ടിയിട്ട് നമ്മൾ അതിലോട്ട് ഒരു ഷവർമയ്ക്ക് വേണ്ടിയുള്ളൊരു മെഷീനും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇപ്പോൾ അടുത്ത ദിവസം നാളെ രാവിലെ ഡെലിവറിയാണ്, നേരെ മഞ്ചേരിയിലോട്ട് പോകും. രജിസ്ട്രേഷൻ ഒന്നും തന്നെ ആയിട്ടില്ല, ഇനിയും വേണം രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യാൻ. നമ്മുടെ മൊബൈൽ ക്യാൻറ്റീനിലായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു നേരത്തെ നമ്മൾ ചെയ്തല്ല foodtruck അല്ലെന്നുണ്ടെങ്കിൽ തട്ടുകടയ്ക്ക് വേണ്ടിയിട്ടുള്ളത്, അല്ലെന്നുണ്ടെങ്കിൽ ഐസ്ക്രീമിന് വേണ്ടിയിട്ടുള്ള കുറേ വണ്ടികൾ കാണിച്ചിട്ടുണ്ട്. ഷവർമയുടെ ട്രക്ക് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വണ്ടി വെറൈറ്റി ആയിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കുറേ ഫെസിലിറ്റി ഈ ടൈപ്പ് ഒരു വണ്ടി നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഈ ഒരു എക്സ്റ്റൻഷൻ എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ഒരു സൂപ്പർ ക്യാരി ചേസായിട്ട് കിട്ടി മൊത്തത്തിൽ ഒരു 130 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. അതായത് നമ്മൾ വണ്ടി ഫുള്ളായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വെളിയിലോട്ട് നമ്മളൊരു എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്, ആൾക്കാർ ഇരിക്കാനല്ലെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഒരു 130 സ്ക്വയർ ഫീറ്റ് വരുന്നത്. അതായത് ഒരു ഹോട്ടലിനകത്ത്, ഒരു ഹോട്ടലിൽ തന്നെ ചിലപ്പോൾ ഒരു 130 കാണുന്നില്ല, 10 by 10 ഒക്കെ കാണത്തുള്ളൂ, 100 സ്ക്വയർ ഫീറ്റ് വരത്തുള്ളൂ. ഒരു ഷവർമ വൃത്തിയായിട്ട് സേഫായിട്ട് ആൾക്കാരിലോട്ട് എത്തിക്കാൻ വേണ്ടി സഞ്ചരിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതായിരുന്നു നമ്മുടെ അച്ചായൻ നമുക്ക് പറഞ്ഞിരുന്നത്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ചേരിയിലുള്ള ഒരു ഷവർമ്മയുടെ ഷോപ്പുകൾ പലതുള്ളത് ആൾക്കാർക്ക് വേണ്ടിയാണ്.
ഓക്കെ,
അവർക്ക് ഒരു ട്രക്കാണ് നമ്മൾ ചെയ്തത്. സെക്കൻഡ് ട്രക്ക് ഇപ്പോൾ ഉടനെ തന്നെ വരുന്നുണ്ട്, ഇവർക്ക് വേണ്ടി തന്നെ വരുന്നുണ്ട്.
ഇവർക്ക് വേണ്ടി തന്നെ. അത് ഷവർമയുടെ തന്നെയാണോ അത്?
അപ്പോൾ ഷവർമ്മയുടെ തന്നെ അവർ ബേസിക്കലി ഷവർമ്മയാണ് അവരുടെ മെയിൻ സ്പെഷ്യലൈസേഷൻ.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ
അപ്പം അതിനകത്ത് ഷവർമ്മയുടെ മിഷനുണ്ട്.
ഓക്കെ, ആ ഹാ
ഷവർമ്മയുടെ മിഷനോട് കൂടി തന്നെ ഒരു പാറ്റിയൊക്കെ ചൂടാക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടി ഒരു കല്ലുണ്ട്.
കല്ലുണ്ട്. ഓക്കെ, ആ ഹാ
അതൊരു ഒരു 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 ചായയൊക്കെ വല്ല കൊടുക്കാനായിരിക്കണം, നമുക്കറിയില്ല.
ഓക്കെ, ഒരു ബാനർ ഉണ്ടല്ലേ?
ഒരു ബർണറുണ്ട്, അതിനപ്പുറത്തൊരു വാഷ് ബേസിനുണ്ട്.
ഓക്കെ, ആ വാഷ് ബേസിനുണ്ട്.
ഇതേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ കിച്ചൻ്റെ ഇതാണ്.
ആ ഹാ ഓക്കെ, ആ ഓക്കെ.
അതിനപ്പുറം ഇപ്പുറത്തൊരു ടേബിളുണ്ട്. ആ ടേബിള് അതിനകത്ത് അവർക്ക് വെച്ച് വേണം പൊതിയാനോ പാർസൽ കൊടുക്കാനോ അങ്ങനെയുള്ളൊരു സംവിധാനത്തിന് വേണ്ടി.
ഈ ഒരു ടേബിൾ നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുത്തേക്കുന്നത്.
മറ്റ് അതെ അതെ അതെ, ഇത് ഫോൾഡബിൾ ആണ്.
ഓക്കെ, ഇത് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് അകത്തോട്ട് വെക്കാവുന്നതാണല്ലേ?
അകത്ത് വെക്കുക, നമ്മൾ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം അകത്ത് പോകും, എല്ലാം അകത്ത് പോകും, ഒന്നും വേണ്ട.
എല്ലാം അകത്താവും. നമ്മൾ ലാസ്റ്റ് കാണിക്കണം ഇതെല്ലാം അകത്തോട്ട് വെച്ചിട്ട്.
അതെ അതെ.
ഓക്കെ, ആ
അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്ലൈക്കോൾ ഫ്രീസർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓ ശരി, ആ നമ്മുടെ സ്ഥിരമായിട്ട് കാണിക്കുന്നത്.
അത് നമ്മൾ ആയില്ല, ശരി, അത് തന്നെ വരുന്നുണ്ട്.
ഓ ശരി, ആ ഹാ
അത് നമ്മളിപ്പം കയറ്റും, നാളെ കയറ്റും.
ഓ ശരി, ആ ഹാ ഹാ
അപ്പോൾ നാളെ തന്നെ ഇത് പോകുന്ന സമയത്ത് അതിങ്ങനെ കയറ്റിക്കായിരിക്കും പോകുന്നത്.
പോകുന്നല്ലേ. ഓക്കെ, ആ
അപ്പോൾ ആ ഷവർമ്മയുടെ ഇതും അകത്ത് കയറ്റി ഇതും ഫോൾഡ് ചെയ്ത് ഇതെല്ലാം കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അടയ്ക്കുന്നത്.
അടയ്ക്കുന്നത്. ഓക്കെ, ആ ഹാ ആ
അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ടോപ്പിൻസൊക്കെ ഇടാനായിട്ടും അവരുടെ വെജിറ്റബിൾസും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടാൻ വേണ്ടി ഒരു ഇത് ഇത് ബെയിൻമേരി അല്ല, ജസ്റ്റ് ഒരു ട്രേ, രണ്ട് ട്രേ കൊടുത്തേക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ ഈ ഒരു സാധനം കൊടുത്തേക്കുന്നത് അല്ലേ? ഓ ശരി, ആ ഹാ ഓ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ഷവർമയോടുള്ള സോസോ അല്ലെന്നുണ്ടെങ്കിൽ സാലഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ആ സോസ്, സാലഡ് അങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ വെക്കാനായിട്ട് അത് കൊടുത്തേക്കുന്നു.
ആയിരിക്കും. ഓക്കെ, ആ UPS നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നല്ലേ?
UPS കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ, UPS കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, UPS ആളുടെ പവർ യൂണിറ്റ് എല്ലാം തന്നെ അവിടെ താഴെ.
ബാറ്ററി ബാറ്ററി താഴെ, അതെ, അവിടെ UPSഉം ബാറ്ററിയും അത് കൊടുത്തത്.
ഇത് ഈ കാണുന്ന UPS അല്ലേ? UPSും ബാറ്ററിയാണ് ഈ കൊടുത്തിരിക്കുന്നത്.
അതെ,
ഓക്കെ, ഇത് നമ്മുടെ പവർ പോയിന്റും അല്ലേ നോക്കിയാണ് ഈ കൊടുത്തേക്കുന്നത്.
ആ പ്ലഗ് പോയിന്റും കാര്യങ്ങളുമൊക്കെ. അതെ അതെ.
പിന്നെ നമുക്ക് ആ ഭാഗത്ത് അവിടെ നിന്ന് നമ്മുടെ ടാങ്കാണ് വരുന്നത്,
ആ ഭാഗത്ത് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ വെക്കാം. ടാങ്കുണ്ട്, ടാങ്കിൻ്റെ മേളിൽ ഒരു ഷെൽഫ് പോലെ സാധനങ്ങൾ വെക്കാനായിട്ട് വെച്ചേക്കുന്നു മാത്രമേ ഉള്ളൂ.
ഷെൽഫ് അത് കൊടുക്കും. ഓ ശരി. ആ ഹാ.
അതെ,
പിന്നെ ഈ ഒരു ഭാഗം സാധാരണ നമ്മളൊരു ഗ്ലാസ് ആയിരുന്നു ഇട്ടിരുന്നത്. ഇപ്പൊ എന്ത് പറ്റി, ഗ്ലാസ് വേണ്ട അവർക്ക്?
ഇത് അവർക്ക് ഗ്ലാസ് വേണ്ട. ഇത് മോസ്റ്റ്ലി അവർ സ്റ്റിക്കർ ചെയ്യും.
ഓ ശരി. ആ ഹാ.
ആ സ്റ്റിക്കർ ചെയ്ത് കഴിഞ്ഞാൽ ഷോപ്പിൻ്റെ പേരും കാര്യങ്ങളൊക്കെ സ്റ്റിക്കർ ചെയ്യും.
അവരുടെ ഷോപ്പിന്റെ പേരായിരിക്കും, ഓക്കെ. ആ ഹാ
അതാണെന്നുണ്ടെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് ടാക്സ് കൊടുക്കാതെ തന്നെ തുറന്നു വെക്കുമ്പോൾ മാത്രം കാണത്തക്കോണമുള്ള രീതി അത് ടാക്സ് കൊടുക്കേണ്ടി വരും.
ആ ഹാ ഹാ കാണത്തുള്ളൂ. അത് നമ്മൾ വെളിയിൽ ചെല്ലുമ്പോഴല്ലേ ടാക്സ് കൊടുക്കേണ്ടി വരുന്നല്ലേ?
അതെ, അപ്പോൾ അതൊന്നും ഇല്ലാതെ രീതിയിൽ അവർക്ക് അഡ്വർടൈസ് ചെയ്യാൻ പറ്റും.
ഓ ശരി. ആ ഹാ
അതിനാണ് അവർ കംപ്ലീറ്റ് ആയിട്ട് ഇത് സ്റ്റീൽ കൊണ്ട് ചെയ്തിട്ട് കവർ ചെയ്യാനായിട്ട് ചെയ്തേക്കുന്നത്.
ആ ഹാ ചെയ്ത് വെച്ചേക്കുന്നത്. അത് ശരി. എനിക്ക് തോന്നുന്നത് എനിക്ക് സ്റ്റോറേജ് യൂണിറ്റ് ആണെന്ന് തോന്നുന്നു അവരല്ലേ, യൂണിറ്റ് ആണ്.
അതെ, സ്റ്റോറേജ് യൂണിറ്റാണ് അകത്ത്.
അപ്പോൾ നമ്മുടെ സാധാരണ പോലെ തന്നെ നമ്മുടെ ലാഡറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത് ആണ്.
അതല്ല, നമ്മുടെ ബേസിക് മോഡൽ അത് തന്നെയാണ്.
ഓക്കെ.
അതെ, അകത്ത്.
നമ്മൾ ഇതിനകത്ത് വ്യത്യാസം, നമ്മൾ നേരത്തെ കാണിച്ച ഒരു വണ്ടിയുണ്ട്, അതിൻ്റെ തന്നെ ഇത് ഷവർമ വണ്ടിയാണ് കേട്ടോ. ഇതാണ് നമ്മൾ അകത്തോട്ട് കയറിയുള്ള കാഴ്ച. ഇപ്പോൾ അച്ഛൻ പറഞ്ഞ ഒരു സ്റ്റോറേജ് സെക്ഷനാണ് ഈ കാണുന്നതാണ് സ്റ്റോറേജ്. പിന്നെ നമുക്ക് മൂന്ന് സൈഡ് ഓപ്പണിങ് അല്ലേ?
അതെ അതെ അതെ.
മൂന്ന് സൈഡിങ് ഓപ്പണിങ് കാര്യങ്ങളും.
പ്രത്യേകിച്ച് ഇതിനകത്ത് ഇത്രയും ചൂട് വരുന്നത് കൊണ്ട് ഓപ്പൺ ആയതുകൊണ്ടേ പറ്റുള്ളൂ.
അതെ, അത്രയും ഷവർമയുടെ വരുമ്പോൾ അല്ലേ?
അതെ, ഷവർമയുടെ
ഓക്കെ. ഇത് നമ്മുടെ ഇത് വാഷ് ബേസിന് നമ്മുടെ ഇത് ഒരു ബേണർ, ഇത് നമ്മുടെ ആ ഒരു ഇത് ഷവർമ നമുക്ക് ചൂടാക്കാൻ വേണ്ടിയുള്ള ആ ഒരു കല്ലും കാര്യങ്ങളെല്ലാം.
വാഷ് ബേസിൻ
ഇതാണ് നമ്മുടെ ഷവർമ. ഈ മെഷീൻ എക്യുപ്മെന്റ് എല്ലാം നമ്മുടെ എവിടെ നിന്നായിരുന്നു?
എല്ലാം നമ്മൾ തന്നെ ചെയ്തേക്കുന്നത്.
നമ്മൾ തന്നെ ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതിന്റെ താഴ്ഭാഗത്ത് എന്താ വെച്ചായിരുന്നു ഈ ഒരു ഭാഗത്തെല്ലാം?
അത് ഇത് വെളിയിൽ നിന്ന് നമുക്കൊരു സ്റ്റോറേജ് വരും.
ആ ഹാ
അകത്ത് അറ്റ്ലീസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനും അത്യാവശ്യം സാധനങ്ങൾ വേണമെങ്കിൽ വെക്കുകയും ചെയ്യാം, വെക്കുകയും ചെയ്യാം.
ആ ഹാ വെക്കുകയും ചെയ്യും അല്ലേ? ഓ ശരി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. പിന്നെ ഇതാണ് നമ്മുടെ എക്സ്റ്റെൻഡ് അഡീഷണൽ ആളുള്ള ഒരു ടേബിളും കാര്യങ്ങളും.
അതാണ്
ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഗ്ലൈക്കോൾ ഫ്രീസർ വരുന്നത് അല്ലേ?
ഫ്രീസർ. അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ. ലൈറ്റും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? കാണാൻ എല്ലാം കൊടുത്തിട്ടാണ്.
ഈ ഒരു സൈഡിൽ ഇതാ ഞാൻ പറഞ്ഞില്ല, അകത്ത് അപ്പുറത്ത് ഒരു ഷെൽഫ് അത് ആ സ്റ്റോറേജ് ഇവിടെ നിന്ന് യൂസ് ചെയ്യാം.
ഓ, ആ സ്റ്റോറേജ് അല്ലേ? ആ ഓ ശരി. ആ ഹാ ഹാ
ഇത് എന്നാലും നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ തുറക്കുന്നു, ഹാൻഡ് വാഷ്.
ഹാൻഡ് വാഷും കാര്യങ്ങളെല്ലാം വരുന്നത്.
അതെ, വെള്ളത്തിൻ്റെ
ഓ ശരി. ആ ഹാ ഹാ. അപ്പം അതിൻ്റെ ടാങ്ക് മുകളിൽ കൊടുത്തത്, ഫ്രണ്ടിൽ കൊടുത്തത് അല്ലേ?
ടാങ്ക് 100 ഉണ്ട്, അതിൻ്റെ ടാങ്കാണ് മേളിൽ കൊടുത്തേക്കുന്നത്.
ആ കൊടുത്തേക്കുന്നത്.
100 ലിറ്റേഴ്സ് ടാങ്ക് ഉണ്ട്. ഇത് ഗ്യാസ്, 2 ഗ്യാസ് സിലിണ്ടർ വെക്കാനായിട്ടുള്ള സംവിധാനമാണ്.
ഓ ശരി. ആ സ്ഥലമാണല്ലേ?
അതെ, മറ്റേത് പെട്രോൾ ടാങ്ക്, പെട്രോൾ ടാങ്ക് ആ
ഓക്കെ. ഇതിൽ ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ സിലിണ്ടർ വെക്കുന്നത്.
സിലിണ്ടർ. അതെ, 2 സിലിണ്ടർ അതിനകത്ത് കയറും.
അതിനകത്ത് കയറുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓ ശരി.
അത് രണ്ടും കൊമേഴ്ഷ്യൽ സിലിണ്ടർ, വലിയ സിലിണ്ടർ തന്നെ അതിനകത്ത് കയറും.
കയറുന്നുണ്ടല്ലേ?
ഫ്രണ്ട് സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഈ പോർഷനിലാണ് നമ്മുടെ വാട്ടർ ടാങ്ക് ഇരിക്കുന്നത്.
വാട്ടർ ടാങ്ക് വരുന്നത്.
അതെ, ഒരു ടാങ്ക് ഇരിക്കുന്നു.
ഓ ശരി. ആ
അത് ജസ്റ്റ് കവർ ചെയ്തേക്കുന്ന എയറോഡൈനാമിക്കായിട്ട് ചെയ്തേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ശരിക്കുന്നുള്ളൂ. ഇവിടെ എല്ലാം സ്റ്റിക്കർ ഇനി വരാനുണ്ടല്ലേ?
അതെ, സ്റ്റിക്കറിങ് അത് അവരുടെ എന്ന് പറഞ്ഞാൽ ഈ ടാക്സ് അത്ര ഉള്ളതുകൊണ്ട് എന്തുമാത്രം ചെയ്യുന്നു നമുക്കറിയില്ല.
ആ ഹാ അതെ. ആ ഓക്കെ. അറിയത്തില്ല, ചിലപ്പോൾ കടയുടെ പേര് മാത്രമേ കാണത്തുള്ളൂ അല്ലേ?
അതെ അതെ, കാണുന്നത്രേ ഉള്ളൂ. അപ്പോൾ അകത്തൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല.
അകത്ത് വണ്ടിക്ക് അകത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്ന്
ഒരു നമ്മുടെ നിയമപരമായിട്ടുള്ള ഒരു എന്താ ഒരു നമ്മുടെ ഫയർ എക്സ്റ്റിങ്വിഷർ വെക്കണം.
ഫയർ എക്സ്റ്റിങ്ഷർ ആ ഹാ ചെയ്തിട്ടുണ്ടല്ലേ?
അത് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതെ
ഈ ഒരു സൈഡാണ് അഡീഷണൽ ആയിട്ട് നമ്മൾ ആൾക്കാർക്ക് വന്നിരിക്കാൻ അല്ലെ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സ്റ്റൻഷൻ ഇതിൽ തന്നെ കിട്ടുന്നുണ്ടല്ലേ?
അതെ, നമുക്കത് ഏകദേശം ഒരു 80 സ്ക്വയർ ഫീറ്റ് അവിടെ തന്നെ കിട്ടുന്നുണ്ട്. അതെ, 10 by 10 by 8 നമുക്കിവിടെ തന്നെ കിട്ടുന്നുണ്ട്.
ഓ ശരി. ആ ഹാ കിട്ടുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് വന്ന് മഴയായാലും വെയിലായാലും നിൽക്കാനും വേണമെന്നുണ്ടെങ്കിൽ ഇരുന്ന് ഇവിടെ കഴിക്കാനുള്ള അല്ലേ, ചെയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം.
നിൽക്കാൻ, അതെ, വിൽക്കാനായിട്ടൊക്കെ. അതെ, വേണം.
ആക്ച്വലി ശരിക്കും ഈ വണ്ടിയുടെ ഒരു മെഷർമെന്റ് എത്ര വരുന്നത്?
വണ്ടിക്ക് അകത്തെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള മെഷർമെൻറ്റ് എന്ന് പറഞ്ഞാൽ 7x5 ഉള്ളൂ.
ഓ ശരി.
ആ 7x5-നെയാണ് നമ്മൾ പുറകോട്ടൊരു 3 അടി എക്സ്റ്റെൻഡ് ചെയ്തു.
ഓക്കെ.
അപ്പോൾ അത് 10x5 എന്ന് പറയാം.
ഓ ശരി.
ഇങ്ങോട്ടൊരു 80 ഫീറ്റ് നമ്മൾ ഇതും കിട്ടി, 80 സ്ക്വയർ ഫീറ്റ് ഇതും കിട്ടി.
ഓ ശരി.
അപ്പോൾ അങ്ങനെ ഒരു 130 സ്ക്വയർ ഫീറ്റോളം നമുക്ക് അതെ, യൂസബിളായിട്ട് നമുക്ക് കിട്ടും.
അത് 80 50-ഓടെ ഒരു അത്രയും കിട്ടുന്നുണ്ടല്ലേ? കിട്ടുന്നുണ്ട്. ഇതിന്റെ പിന്നെ ഹൈറ്റ് നോർമലായിട്ട് തന്നെ നമ്മുടെ 6 ഫീറ്റ് മുകളിൽ വരുന്നുണ്ട്.
അതെ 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 അതെ, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഹൈറ്റിൽ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. നോർമൽ ആ
അതിപ്പോഴത്തെ സൂപ്പർ ക്യാരിക്ക് നമുക്ക് ആ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്.
അനുവദനീയമായ ഹൈറ്റ് ആണല്ലേ?
അതെ. ഹോട്ടലിൽ ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഒരു കച്ചവടം നടന്നില്ലെന്നുണ്ടെങ്കിൽ ആ ഇൻറ്റീരിയർ മുടക്കുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോകും.
വെയിറ്റ് ആ വേസ്റ്റ് ആണ്.
അതെ, ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവിടെ കച്ചവടം നടക്കുന്നില്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് പോയി കച്ചവടം ചെയ്യാം.
അതാണ് അല്ലേ?
അതെ, അതാണ് ഈ മൊബൈൽ ക്യാൻറ്റീൻ്റെ പ്രത്യേകത. അതാണ് അവിടാണ് നമുക്ക് സക്സസ് ആയിട്ട് ഇത് റണ്ണാവുമെന്ന് പറയാനുള്ള കാര്യം. എല്ലാ വർഷവും, എല്ലാ 2 വർഷം കൂടുമ്പം ടെസ്റ്റ് ചെയ്യണം.
ഓക്കെ
ആ സമയത്ത് പെയിൻറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് അടിക്കേണ്ടി വരുമായിരിക്കും. അത് ഈ 2 വർഷത്തെ ഉപയോഗിക്കുന്നതനുസരിച്ച്.
ഓക്കെ. അച്ഛാ നമ്മൾ ആ ഓക്കെ
അതെല്ലാ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിനും അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഇതൊന്നുമില്ല. നമ്മുടെ ഈ മൊബൈൽ ക്യാൻറ്റീൻ എന്ന് പറയുന്നത് ലൈഫ് ലോങ് ഇതായിട്ടാണ് കിട്ടുന്നത്.
കിട്ടുന്നത് അല്ലേ?
അതെ.